നമ്മളെല്ലാം ആലോചിക്കണം. അല്ലാതെ ഇത് എല്ലാം ചെയ്തോണം, ആരും ഒന്നും ചെയ്യരുത്, ആരും പിരിച്ചുവിടുന്നില്ല. ഇനി വേറെ വരുന്നുണ്ട്, അതുകൂടെ പറയാം. എല്ലാ സ്ഥലത്തും ക്യാമറ വയ്ക്കുകയാണ്. ക്യാമറ വയ്ക്കുമ്പോൾ നമ്മൾ കോൺട്രാക്റ്റ് വഴി വെച്ചിരിക്കുന്ന എല്ലാ സെക്യൂരിറ്റിക്കാരെയും ഒഴിവാക്കും. എല്ലാം കംപ്ലീറ്റ് ക്യാമറ വയ്ക്കുകയാണ്. അതായത് മുക്കും മൂലയിലും ക്യാമറ വയ്ക്കുകയാണ്. ഈ വകയിൽ തന്നെ ഒരു പത്തൊമ്പത് ലക്ഷം രൂപ ഒരു മാസം ലാഭിക്കാം. പലിശ കൊടുക്കാമല്ലോ, അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ ദുഷ്ടലാക്കൊന്നുമില്ല. അതൊന്നും ആരും സി എം ഡി ഒരു ദ്രോഹം ചെയ്തില്ല, ആരും ചെയ്തില്ല. മിക്കവാറും എം എൽ എമാരെല്ലാം പൈസ തന്നു. ഇരുപത്താറോളം ഡിപ്പോകൾ ഈ ഡിപ്പോകളായി മാറിക്കഴിഞ്ഞു. ഈ ഓഫീസാണ് കംപ്ലീറ്റ്. കെ എസ് ആർ സിയുടെ ഹെഡ് ഓഫീസിൽ ഇരുപത്തിനാല് സെക്ഷനുണ്ട്. ഇരുപത്തിനാല് സെക്ഷനും ഈ ഓഫീസാണ്. പെൻഷൻ ഫയലുകളൊക്കെ ഇങ്ങനെ ഡിപ്പോകളിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. പെൻഷൻ പറ്റിയ ആളുകളുടെ എൺപത് ഫയൽ തൊണ്ണൂറ് ഫയലാണ് വെച്ചിരിക്കുന്നത്. ഇത് മുഴുവൻ ക്ലിയർ ചെയ്ത് ഹെഡ് ഓഫീസിൽ കൊണ്ടുവന്ന് ആ പേപ്പറുകൾ ക്ലിയർ ചെയ്ത് അവർക്ക് പെൻഷൻ കിട്ടാനുള്ള നടപടി സ്വീകരിക്കും. ഇതൊക്കെ അവരെ ഗുണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പെൻഷൻ പറ്റിയവരുടെയും സർവീസിലുള്ളവരുടെ ഗുണത്തിനാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ എനിക്കിതുകൊണ്ടൊരു ലാഭമില്ല. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മളിത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം വിട്ടിട്ട് പോകേണ്ട ആളാണ്. അതിനൊരു വിഷമമുള്ള ആളല്ല. ഇത് ചോദിച്ചും പറഞ്ഞും കുപ്പി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടാലും എനിക്കൊന്നുമില്ല.